അർദ്ധരാത്രി ദില്ലിയെ നടുക്കി ഡൽഹി വിവേക് വിഹാറിലെ കുട്ടികളുടെ ആശുപത്രിയിൽ വൻ തീപിടുത്തം. 7 നവജാത ശിശുക്കളാണ് ഇതിൽ വെന്തു മരിച്ചത്. 5 നവജാത ശിശുക്കളെ രക്ഷപ്പെടുത്തിയിരുന്നു. അതിൽ ഒരാൾ ICUവിൽ വെച്ച് മരിച്ചതായും അധികൃതർ പറഞ്ഞു. ശനിയാഴ്ച രാത്രി 11:30ഓടെയാണ് ദില്ലിയെ നടുക്കിയ സംഭവം ഉണ്ടായത്. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് തീയണയ്ക്കാൻ സാധിച്ചത്. 16 അഗ്നിരക്ഷാ വാഹനങ്ങളാണ് ഒരേ സമയം തീയണയ്ക്കാൻ ശ്രമിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന നിരവധി ഓക്സിജൻ സിലിണ്ടറുകളും തീപിടുത്തത്തിൽ കത്തി നശിച്ചു. ആശുപത്രി കെട്ടിടത്തിനും സമീപത്തുള്ള ഒരു പാർപ്പിട സമുച്ചയത്തിനുമാണ് തീപിടിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം അപകടത്തിൽപ്പെട്ട സ്ഥലത്തുനിന്നും 12 പേരെ രക്ഷപ്പെടുത്തിയതായും ഇവരെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റിയതായും അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. അപകടത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ ഷോർട്ട് സർക്യൂട്ടാണ് എന്നാണ് പ്രാഥമിക നിഗമനം. ബേബി കെയർ സെന്ററിനോട് ചേർന്നുള്ള മറ്റൊരു കെട്ടിടത്തിലേക്കും തീ പടർന്നു. എന്നാൽ അവിടെ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവഹാനി ഒഴിവാക്കി. ബേബി കെയർ സെന്ററിനുള്ളിൽ വലിയ രീതിയിൽ ഓക്സിജൻ സിലിണ്ടറുകൾ കിടന്നിരുന്നത് തീ പടരാൻ ആക്കം കൂട്ടിയെന്നാണ് കരുതുന്നത്. ചില ഓക്സിജൻ സിലിണ്ടറുകൾ തീപിടുത്തത്തിൽ പൊട്ടിത്തെറിച്ചു. അത് സംഭവ സ്ഥലത്ത് തന്നെ ദൃശ്യമാണ്. 16 അഗ്നിശമന സേനാ വാഹനങ്ങൾ രാത്രി തന്നെ സ്ഥലത്തെത്തി 50 മിനിറ്റിനുള്ളിൽ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. സംഭവത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗുജറാത്തിലെ രാജ്കോട്ട് നഗരത്തിൽ തിരക്കേറിയ ഗെയിം സോണിൽ വൻ തീ പടർന്ന് കെട്ടിടം തകർന്ന് 27 പേർ മരിച്ച സംഭവം കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവിച്ചത്. 12 കുട്ടികളെ തീപിടുത്തമുണ്ടായ ആശുപത്രിയിൽ നിന്ന് രക്ഷിച്ചുവെങ്കിലും 6 പേർ ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. മറ്റ് 6 കുട്ടികൾ വെന്റിലേറ്ററിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇനിയും തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ഡൽഹി സഹാദ്ര ഏരിയയിലെ റെസിഡൻഷ്യൽ ബിൽഡിംഗിലും ശനിയാഴ്ച തീപിടുത്തമുണ്ടായി. 5 ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തിയാണ് 13 പേരെ സംഭവ സ്ഥലത്ത് നിന്നും രക്ഷിച്ചത്. എന്തായാലും ദില്ലിയെ നടുക്കിയിരിക്കുകയാണ്. ദില്ലിയിൽ കുട്ടികളുടെ ആശുപത്രി ആയതുകൊണ്ടും അതുപോലെ കുട്ടികൾ, നവജാത ശിശുക്കൾ വെന്തു മരിച്ചതുകൊണ്ടും പലർക്കും ആ നടുക്കത്തിൽ നിന്ന് മുക്തമാകാൻ സാധിച്ചിട്ടില്ല. തീപിടുത്തമുണ്ടായാൽ, തീപിടുത്തത്തിൽ അപകടമുണ്ടായാൽ, മരണമുണ്ടായാൽ അത് ആരായാലും ഏത് പ്രായത്തിലുള്ളവരായാലും അത് വേദനിപ്പിക്കുന്നതും നടുക്കുന്നതുമായ സംഭവം തന്നെയാണ്. പക്ഷേ കൊച്ചു കുഞ്ഞുങ്ങൾ, നവജാത ശിശുക്കൾ വെന്തു മരിച്ചു എന്ന് പറയുമ്പോൾ അതൊരു ഉൾക്കിടിലത്തോടെ മാത്രമേ കേട്ടു നിൽക്കാൻ സാധിക്കുന്നുള്ളൂ. ദില്ലിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ദിവസം ദില്ലിയിൽ ഇലക്ഷൻ കഴിഞ്ഞ ദിവസം ആണ് കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ദില്ലിയിലെ കാലാവസ്ഥ വല്ലാത്ത ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ. കടുത്ത ചൂടാണ് ദില്ലിയിൽ അനുഭവപ്പെടുന്നത്. ഈ ചൂടിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ചൂട് കൂടുന്ന കാലാവസ്ഥയിൽ ഇത്തരത്തിലുള്ള തീപിടുത്തങ്ങൾ, വൈദ്യുതോപകരണങ്ങൾക്ക് തീ പിടിക്കുക എന്നുള്ള കാര്യങ്ങൾ കണക്റ്റഡ് ആയിട്ട് നടക്കും എന്നുള്ളത് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. എന്തായാലും ഇവിടെ അശ്രദ്ധയായിരുന്നോ അതോ ഷോർട്ട് സർക്യൂട്ട് മൂലമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ എന്നുള്ളതിന്റെ അന്വേഷണം തുടരുകയാണ്. എന്തായാലും നടുക്കത്തിൽ നിന്ന് ദില്ലി ആശുപത്രിയും മുക്തമായിട്ടില്ല. ഇന്ന് പുലർച്ചെയാണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചത് എന്ന് പറയുമ്പോൾ തന്നെ ദില്ലി ആശുപത്രിയിൽ ഇപ്പോഴും അതിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ സാധിക്കുന്നു. പല കുഞ്ഞുങ്ങളും ഇപ്പോഴും ചികിത്സയിലാണ്. അവരുടെയൊക്കെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ആശുപത്രി അധികൃതർ. എന്തായാലും ആശുപത്രികളായാലും തൊഴിലിടങ്ങളായാലും ഓഫീസ് സ്ഥാപനങ്ങളായാലും എല്ലാം നമ്മൾ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കണം. എപ്പോഴും ആശുപത്രികളിലും അതുപോലെ തന്നെ ഓഫീസ് ഇടങ്ങളിലും അതുപോലെ പൊതുസ്ഥലങ്ങളിലുമെല്ലാം ഇത്തരത്തിൽ പെട്ടെന്നൊരു തീപിടുത്തമുണ്ടായാൽ ആ തീപിടുത്തത്തിനെ നേരിടാനുള്ള സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ എപ്പോഴും സജ്ജമായിരിക്കണമെന്നുള്ളതിനെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുകയാണ് അർദ്ധരാത്രിയിൽ ദില്ലിയിൽ ഒരു ആശുപത്രിയിൽ കുട്ടികളുടെ ബേബി കെയർ സെന്ററിൽ ഉണ്ടായ ഈ അപകടവും അതിൽ നവജാത ശിശുക്കൾ വെന്തുമരിച്ച സംഭവവും സൂചിപ്പിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. എന്താണ് അപകട കാരണമെന്നുള്ളത് അധികം വൈകാതെ തന്നെ പുറത്തു വരുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ. News desk Karma News.